നമസ്കാരം, S-Presso Owners Club മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചെറിയ ഒരു കാര്യം പറയാനാണ് വന്നത്. ഈ ഒരു കാലാവസ്ഥയിൽ, അതായത് ഈ മഴയും വെള്ളവും ചെളിയൊക്കെ വീഴുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ സൈഡിലെ ഗ്ലാസ്സുകൾ ഒത്തിരി പൊടിപടലങ്ങളും, ഏത് സമയത്ത് ഓടിയാലും ശരി പൊടിയുണ്ടാകും. അത് മഴയത്താണെങ്കിൽ ആ പൊടിപടലങ്ങൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഗ്ലാസ്സിന് സൈഡിലേക്ക് ഇറങ്ങി. ചിലപ്പോൾ നമ്മൾ മഴയില്ലാത്ത സമയത്ത് ഗ്ലാസ് താഴ്ത്തുമ്പോൾ, അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സമയത്ത് ഇതിൻ്റെ സൈഡിലൂടെ നേരെ താഴോട്ട് കൃത്യമായി പൊടിയും അഴുക്കും വെള്ളവും ഇറങ്ങും. അതല്ല എന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ വാഹനം പിന്നെ ഗ്ലാസ് ഓപ്പൺ ചെയ്തിട്ട് ഓടിക്കുമ്പോഴോ മഴ പെയ്താലോ ഇൻസൈഡ് വഴിയാണെങ്കിലും വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടം വഴി വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പോയില്ലെങ്കിൽ ഡോറിൻ്റെ അകത്ത് ആയി മണ്ണും അഴുക്കും കൂടി ഡിപ്പോസിറ്റ് ചെയ്ത് അത് തുരുമ്പാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വാഹനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് നോക്കിയാൽ മനസ്സിലാകും, എല്ലാ ഡോറുകൾക്കും ഇതുപോലെ ഒരു ഹോളുണ്ടാകും. അപ്പോൾ ഈ ഹോള് ഇതുപോലത്തെ ഒരു വയർ ടൈ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്താൽ ആ ഒരു ഹോൾ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായി അതുവഴി മണ്ണും അഴുക്കും വെള്ളവും പോകുന്നതായിരിക്കും. ഈ വയർ ടൈ ഉപയോഗിക്കാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, അതിനൊരു ഗ്രിപ്പ് ഉള്ളത് കൊണ്ട് അവിടെ അടങ്ങിയിരിക്കുന്ന പൊടി ഉണ്ടെങ്കിൽ അതിൽ കൃത്യമായി തിരിച്ച് ഉടക്കിപ്പോരും. അതല്ല ഒരു പച്ചീർക്കലോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് വളരെ ഫ്ലെക്സിബിളും ഒരു ഗ്രിപ്പും ഉള്ളത് കൊണ്ടാണ് ഞാൻ വയർ ടൈ തന്നെ ഉപയോഗിക്കാൻ പറഞ്ഞത്. ഇത് വളരെ ചെറിയ കാര്യമാണ്, പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഡോറിൻ്റെ അകത്ത് തുരുമ്പ് വരും. Okay, thank you. ഇതൊന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക.